മറ്റ് വിശിഷ്ട വ്യക്തികളെ, സദസ്സിലെ സുഹൃത്തുക്കളെ, സാനുമാഷ് എൻ്റെ അധ്യാപകനാണ്. സാനുമാഷിൻ്റെ സമ്പൂർണ്ണ കൃതികൾ സദനത്തിൽ വെച്ച് വിതരണം ചെയ്യുമ്പോൾ ഞാനടുത്ത് എനിക്കും മാഷ് ഒപ്പിട്ടിട്ട് 12 കോഴിയും തന്നു. ആ സമയത്ത് പത്രക്കാർ, ഞാൻ എൻ്റെ അധ്യാപകനാണ് എന്ന് മറ്റുള്ളവർ ചോദിച്ചപ്പോൾ ഉത്തരം പറയുമ്പോൾ പത്രക്കാരെന്നോട് ചോദിച്ചു, ഏത് വർഷമാണ് പഠിപ്പിച്ചതെന്ന്. ആ സമയത്ത് ഞാനിങ്ങനെ ആലോചിക്കും, ഞാൻ BSc second year, അപ്പം ഞാൻ 78, 77, 78 ഇങ്ങനെ ആലോചിക്കുന്നതിന് മുമ്പേ സാനു മാഷ് പറഞ്ഞു 77, 78 എന്ന്. മാഷിൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ എൻ്റെ ഓർമ്മ ഒരു വട്ടപൂജ്യമാണെന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം മാഷിൻ്റെ ക്ലാസ്സിൽ അത്ര വലിയ കോളിളക്കമൊന്നും ഉണ്ടാക്കുന്ന ഒരു കുട്ടിയായിരുന്നില്ല. രാഷ്ട്രീയം ഒക്കെ ആയിട്ട് സർക്കാർ കോളേജിൻ്റെ കാര്യം അറിയാം. ബ്രണ്ണൻ കോളേജ് തലശ്ശേരിയിലാണ് ഞാൻ പഠിച്ചത്. കത്തിക്കുത്തും ഒക്കെ നടക്കുന്ന സ്ഥലമാണ്. പക്ഷെ ആ വികൃതി കുട്ടികളെല്ലാം സാനു മാഷിൻ്റെ ക്ലാസ്സിൽ വന്നിരിക്കുമായിരുന്നു. മാഷ് ക്രിട്ടിക്സാണ് പഠിപ്പിക്കുന്നത്, അതത്ര പെട്ടെന്നൊന്നും ദഹിക്കൂലായിരുന്നു. പക്ഷെ ആ ക്ലാസ്സിൽ ഇരിക്കാൻ കുട്ടികളുണ്ടായിരുന്നു അന്ന്. ആൺകുട്ടികളും പെൺകുട്ടികളും അറ്റൻഡൻസ് ഒക്കെ ഫുള്ളായിരിക്കും. മറ്റ് ക്ലാസ്സിലെ കുട്ടികളും ഞങ്ങളുടെ ക്ലാസ്സിൽ വന്നിരിക്കാറുണ്ടായിരുന്നു. എല്ലാം ഒന്നും മനസ്സിലായിട്ടൊന്നുമല്ല, പക്ഷെ മാഷിൻ്റെ സൗമ്യമായ പെരുമാറ്റവും മാഷിൻ്റെ സ്നേഹവും മാഷിൻ്റെ വലിയ കൊലകൊമ്പന്മാരൊക്കെയാണ് ഞങ്ങളുടെ കോളേജിലുണ്ടായിരുന്നത്. നമുക്ക് വഴി നടക്കാൻ തന്നെ പേടിയാണ്. അങ്ങനെയുള്ള കുട്ടികൾ മാഷിൻ്റെ ക്ലാസ്സിൽ വന്നിരിക്കുന്നത് കണ്ടിട്ട് ഞാൻ അതിശയപ്പെട്ടു പോയിട്ടുണ്ട്. പിന്നീട് ആണ് 2 വർഷം സെക്കൻഡ് ലാംഗ്വേജ്, നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ബോട്ടണിയാണ് പഠിച്ചത്. സെക്കൻഡ് ലാംഗ്വേജാണ് മാഷ് പഠിപ്പിച്ചത്. അത് അന്ന് പ്രഗത്ഭരായ അധ്യാപകർ പലരുണ്ടായിരുന്നു. തായാട്ട് ശങ്കരൻ മാഷ്, എൻ എൻ വിജയ മാഷ്, പിന്നെ സാനു മാഷ്. ഇവർ 3 പേരും എന്നെ പഠിപ്പിച്ചാണ് ഒരേ സമയം 2 വർഷം. അപ്പോൾ അന്ന് എം എൻ വിജയൻ സാർ ആരും എഴുതിയിരുന്നു തായാടും സാനുക്കളും എന്നൊക്കെയുള്ള വരികൾ കവിതയിൽ. അപ്പം അതിൻ്റെ ഒന്നും വലിയ അർത്ഥമൊന്നും അന്ന് എനിക്ക് മനസ്സിലായില്ല. ആളെ മനസ്സിലായി, തായാട്ട് ശങ്കരൻ മാഷും സാനു മാഷുമാണെന്ന്. പക്ഷെ അവർക്ക് ഇവരൊക്കെ ഇത്രയും വലിയ മഹാന്മാരാണ്. ആ മഹാന്മാരുടെയൊക്കെ ക്ലാസ്സിൽ ഇരിക്കാനുള്ള യോഗം എനിക്കുണ്ടായല്ലോ എന്ന് ഞാൻ പിന്നീട് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അതിൽ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് കാണാൻ സാധിച്ചത് സാനുമാഷ് മാത്രമാണ്. കാരണം ഞാൻ ഡയറക്റ്റ് എയുമായിട്ട് വന്നു പഠനത്തിന് ശേഷം. അപ്പോഴും പല വേദികളിലും പൊതു കാര്യങ്ങൾ സംസാരിക്കുന്ന സാനുമാഷ് ഉണ്ടാവുമായിരുന്നു. അപ്പോൾ എൻ്റെ ഫോണൊന്ന് ഓഫാക്കണം. കൂടുതലാണ് മാഷ്ക്ക്. അതായത് എനിക്ക് ഞാൻ സാനു മാഷ് വല്യച്ഛനായിരുന്നു. ഞാൻ മൂന്ന് പേരുടെ മരണത്തിൽ ഞാനെപ്പോഴും സംസാരിക്കുമ്പോൾ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റാത്ത ആയിട്ട് വരാറുണ്ട്. ഒന്ന് സ്വാമി ആനന്ദ, എൻ്റെ അച്ഛൻ. ഇപ്പം ആ കൂട്ടത്തിൽ മൂന്നാമത്തെ ഒരാൾ വന്നു, അത് സാനു മാഷ്. ഞാൻ ചങ്ങമ്പുഴ പാർക്കിൽ എപ്പോഴും പോകും. ഞാൻ ഹസ്ബൻഡും അവിടെ ചെന്നിരിക്കും. അവിടെ എല്ലാ പരിപാടികളും ആസ്വദിക്കാറുണ്ട്. അപ്പൊ പലപ്പോഴായിട്ട് സാനു മാഷ് ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ചിലപ്പോൾ സാനു മാഷ് അവിടെ വരാറുണ്ട്. വരുമ്പോഴൊക്കെ ഓടിച്ചെന്ന് ഞാൻ കാല് പിടിക്കും. മാഷ് ഉഷയെന്നൊരു വിളിയുണ്ട്, അതിന് അത്രയും സ്നേഹത്തിലായിരിക്കും അത്. അതിനില്ലല്ലോ എന്നുള്ള ഒരു വിഷമമാണ് ഏറ്റവും വലിയ ഒരു ദുഃഖം. മാഷ് അവിടെ നിന്നൊരു പ്രസംഗത്തിലാണ് പറയുന്നത്, എൻ്റെ അന്ന് വിനോദ് കുമാർ കല്ലുവലിക്കലിന്റെ ഒരു പുസ്തകം പ്രദർശിപ്പിക്കുമായിരുന്നു. അന്ന് പബ്ലിസൈസ് ചെയ്യുമ്പോൾ ആ വേദിയിൽ വെച്ചിട്ട് ഇങ്ങനെ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ മകള്, സ്വാമി ആനന്ദ തീർത്ഥന്റെ ശിഷ്യയുടെ മകള് ഇവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ ആ സദസ്സിലുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ മാഷ് പത്രക്കാരെയും കൂട്ടിയിട്ടാണ് എന്നെ കാണുന്നത്. അന്ന് തന്നെ മാഷ് നേരത്തെ ഇത് നവീൻ കുമാർ പറഞ്ഞതാണ്. അപ്പോഴാണ് മാഷ് പറഞ്ഞു, നമുക്ക് തെക്കൻ ജില്ലയിൽ സ്വാമി ആനന്ദ തീർത്ഥനെ കുറിച്ച് അറിയില്ല. ഞാനൊരു കണ്ണൂരുകാരിയാണ്, എൻ്റെ അച്ഛൻ സ്വാമിയുടെ ശിഷ്യനായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ കാര്യം എഴുതാനും അതുപോലെ പ്രചരിപ്പിക്കാൻ, ആ സന്ദേശം പ്രചരിപ്പിക്കാനൊക്കെ ആയിട്ട് ഇവിടെ ഒരു യൂണിറ്റ് വേണം, ഒരു സാംസ്കാരിക കേന്ദ്രം വേണം, അതിൻ്റെ പ്രസിഡന്റ് ഉഷയായിരിക്കും എന്ന് പത്രക്കാരുടെ മുന്നിൽ വെച്ച്, ഇവരുടെയൊക്കെ മുന്നിൽ വെച്ച് പറഞ്ഞു. അന്ന് തുടങ്ങി മാഷാണ് എന്നെ ഏൽപ്പിച്ചത്. അതിൻ്റെ ചീഫ് പാട്രൺ സാനു മാഷ് തന്നെയാണ്. ഇനി അതിന് പകരം ആര് എന്നുള്ളത് എനിക്ക് ആലോചിക്കാൻ പറ്റാത്ത കാര്യമാണ്. അത്രയും വലിയൊരു ഗ്യാപ്പാണ് അവിടെയുള്ളത്. മാഷ് എപ്പോഴും എൻ്റെ വീട്ടിലേക്ക് വിളിക്കാറുണ്ട്. ആഴ്ചയിൽ 2 തവണയെങ്കിലും ഞാൻ മാഷെ ചെന്ന് കാണാറുണ്ട്. പലപ്പോഴും മാഷ് പറയുന്നത് എഴുതാൻ ഞാൻ നിൽക്കാറുണ്ട് സ്ക്രൈബായിട്ട്. വളരെ സ്പീഡിലാണ് മാഷ് പറയാ. അപ്പൊ ഞാൻ തന്നെ മലയാളത്തിൽ കോഡ് വേർഡൊക്കെ കണ്ടു. മാഷ് പറയും, ഉഷ കാല് പിടിച്ച് പിടിച്ച് എൻ്റെ കാലിനിപ്പോൾ ശക്തി കൂടി എന്ന്. കാലിൻ്റെ മുട്ടിനെത്തുമ്പോൾ തന്നെ മാഷ് ഇങ്ങനെ പിടിക്കും. എൻ്റെ കൂട്ടുകാർ ഇപ്പോൾ ഇവിടെ വന്ന ടാനിയ, അതുപോലെ ഗീത, എഞ്ചിനീയർ ഗീത, അവരൊക്കെ ഞാൻ മാഷെടുത്ത് പോകുമെന്ന് പറയുമ്പോൾ അവർക്ക് വലിയ സന്തോഷം, ഞങ്ങളും കൂടെ വന്നോട്ടെ എന്ന്. അപ്പോൾ അവരൊക്കെ ആയിട്ടാണ് ഞാൻ പലപ്പോഴും പോകാറ്. മാഷിൻ്റെ അതുപോലെ മാഷിൻ്റെ ഭാര്യ മരിക്കാറായപ്പം കുറച്ച് ദിവസം മുമ്പ്, അപ്പം ഞാൻ അവിടെ പോയപ്പം എന്നോട് മാഷ് പറഞ്ഞു, ഉഷ നീ ഒന്ന് അകത്ത് പോയിട്ട് അമ്മയുടെ അടുത്ത് കുറച്ച് ഇരുന്നോളൂ, കുറച്ച് നേരം ഇരിക്കൂ ഉഷ എന്ന് പറഞ്ഞ്. മാഷിനെ എന്നെ വിളിച്ച് മാഷിൻ്റെ വൈഫിൻ്റെ അടുത്ത് കൊണ്ടിരുത്തി. അവർക്ക് ഓർമ്മ കേടുണ്ട് നല്ല. അപ്പം ഞാൻ ചോദിച്ചതിനൊന്നും നല്ല ഉത്തരം പറയുന്നു, അല്ലാതെ എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്നാലും ഞാൻ കുറേ നേരം അരമണിക്കൂർ കൂടുതൽ അവിടെ ഇരുന്നു. മാഷ് പറഞ്ഞു, ഉഷയ്ക്ക് കുറച്ച് ആശ്വാസം കിട്ടിയാ? ആ, എന്നാൽ എനിക്കും ആശ്വാസം കിട്ടി. മാഷ് വൈഫിൻ്റെ അടുത്ത് ഞാൻ അങ്ങനെ ഇരിക്കുമായിരുന്നു, അടുത്ത് കട്ടിലിൻ്റെ അടിയിൽ അടുത്ത് തന്നെ ഞാൻ അവിടെ ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ഒരു 10 ദിവസം കഴിഞ്ഞപ്പോഴാണെന്ന് തോന്നുന്നു അവർ മരിച്ചത്. മരിച്ചതിൻ്റെ പിറ്റേ ദിവസം മലപ്പുറത്ത് ഒരു ടീം വന്നു. 52 കുട്ടികളുമായിട്ട് ഒരു ബസ്സുമായിട്ട് ഇങ്ങോട്ട് വരുന്നു. അവർ നേരത്തെ പുറപ്പെട്ടു. പുറപ്പെട്ടതിന് ശേഷമാണ് മാഷിൻ്റെ ഭാര്യ മരിക്കുന്നത്. അപ്പോൾ മരിച്ചതിൻ്റെ പിറ്റേ ദിവസമാണ് അവരിവിടെ എത്തുന്നത്. അപ്പോൾ ഞാനും നവീനും പിന്നെ ഞങ്ങൾ കൂടി ചോദിച്ചു, സുരേഷുമൊക്കെ കൂടി ചോദിച്ചു, മാഷെ ആ കുട്ടികൾ പുറപ്പെട്ടു, എന്ത് ചെയ്യണം? അവർക്ക് മാഷായിട്ടൊന്ന് സംവദിക്കണം, മാഷോട് സംസാരിക്കണം, അവർ മാഷായിട്ട് ഒരു ഇൻ്റർവ്യൂ പോലെ മാഷയുടെ കൂടെ കുറച്ച് നേരം ഇരിക്കണം. ആ കുട്ടികൾക്ക് കോളേജ് സ്റ്റുഡൻസായിരുന്നു അവർ, പ്രൊഫസർമാരും എല്ലാവരും വരുന്നുണ്ടെന്ന്. അപ്പം നമുക്ക് വിഷമമായിരുന്നു, കാരണം ഭാര്യ മരിച്ചിട്ട് പിറ്റേ ദിവസം അത്. അപ്പോൾ ആ പ്രോഗ്രാം മാറ്റി വെക്കാതെ കുട്ടികൾ ഇവിടെയൊക്കെ കറങ്ങാനൊക്കെ ഉണ്ട്, അവർക്ക് ഫോർട്ട് കൊച്ചിയൊക്കെ പോകുന്നത്. മലപ്പുറത്ത് നിന്ന് ഒരു ബസ്സുമായിട്ട് വന്നതാണ്, ഒരു വലിയ ബസ് ഫുള്ളായിട്ട് കുട്ടികളുണ്ട്. അപ്പം എന്ത് ചെയ്യണമെന്നറിയാതെ ഞങ്ങൾ അവർ നമ്മളായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ മൂന്നുപേരും കൂടി, വിനോദ് കുമാറുണ്ട്, ഞങ്ങൾ പോയി ചോദിച്ചു മാഷോട് എന്താ ചെയ്യേണ്ടത്, അവരോട് എന്താ പോകാൻ പറയട്ടെ, എന്നാലും ഇവിടെ വേണ്ട അവരെ പ്രോഗ്രാം മറ്റു പരിപാടികളൊക്കെ ആയിട്ട് അവർ തിരിച്ചു പോട്ടെ, അങ്ങനെ പറയട്ടെ എന്ന്. അപ്പോൾ മാഷ് പറഞ്ഞത് അതല്ല, ആ കുട്ടികൾ അവിടെ നിന്ന് പുറപ്പെട്ടെങ്കിൽ എന്നെ കാണാനല്ലേ വരുന്നത്, അവർ വരട്ടെ, എനിക്കത് ആശ്വാസമാണെന്ന് പറഞ്ഞ് ആ കുട്ടികൾ മുഴുവൻ വന്നു. നമ്മളാ മുറ്റത്ത് ഇരുത്തി, നമ്മൾ കുറച്ച് പേര് വരാന്തയിൽ മാഷ കൂടെ നിന്നു. മാഷ് ഇരുന്നിട്ട് അത്രയും കുട്ടികളോട് സംവദിക്കുകയും അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം അവർ ചോദിക്കുകയും മനസ്സിലാക്കി എഴുതിയെടുക്കുകയൊക്കെ ചെയ്തിട്ടാണ് ആ കുട്ടികളെ വിട്ടത്. ആ ഭാര്യ മരിച്ചിട്ട് തൊട്ട പിറ്റേ ദിവസം പോലും മാഷിൻ്റെ കർമ്മം മാഷ് ഒഴിവാക്കിയിട്ടില്ല. മാഷ് എല്ലാ മേഖലയിലും എത്തും. ഒരു ദിവസം 4 പരിപാടിയെങ്കിലും മാഷ്ക്കുണ്ടാകും. ഒരു സ്ഥലത്ത് നിന്ന് കാറിൽ അടുത്ത സ്ഥലത്തേക്ക് വിളിച്ചുകൊണ്ടുപോയി. ഞാൻ ഈ ഗീത ഇവിടെ ഇരിക്കുമ്പോൾ, സദനം ഗീത ഇരിക്കുമ്പോൾ എങ്ങനെയാ സദനം ഗീത സഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവില്ല. അത്രയും ഗീത എപ്പോഴും മാഷെ കൊണ്ട് നടക്കുന്നത്. മാഷ്ക്ക് ഏത് ഗുളികയാണ് കൊടുക്കേണ്ടത്, മാഷ്ക്ക് ഏത് ഫുഡാണ് കൊടുക്കേണ്ടത്, എത്ര സമയം കൂടുമ്പോൾ മാഷ്ക്ക് വെള്ളം കൊടുക്കണം, ഇതൊക്കെ ഗീതയാണ്. ഗീതയോട് ചോദിച്ചാൽ മാഷിൻ്റെ എല്ലാ പരിപാടിയും അറിയും. ഞാൻ മാഷിൻ്റെ ഡയറി നോക്കിയാലും മാഷായിട്ട് എഴുതി വെച്ചതുണ്ടാവും. പിന്നെ മുഴുവൻ ഗീതയുടെ ഹാൻഡ് റൈറ്റിങ്ങാണ്, ഏതൊക്കെ പ്രോഗ്രാമെന്ന്. മാഷിൻ്റെ ഹാൻഡ് റൈറ്റിംഗ് കൊണ്ട് അത്ര സുന്ദരമായ എഴുത്ത് ഞാൻ വേറെ കണ്ടിട്ടേ ഇല്ല. ഞാൻ മാഷോട് ചോദിക്കില്ല, ഇത്ര ഭംഗിയായിട്ട് മാഷ് എഴുതുന്നുണ്ടല്ലോ ഇപ്പോഴും. മാഷ് പറയും, ഞാൻ കാണാതെ ഉഷ എഴുതുന്നത്, എനിക്ക് കാണുന്നില്ല, ഞാൻ കാണുന്നില്ല, ഞാൻ കാണുകയാണെങ്കിൽ ഇതിനേക്കാളും നന്നായി എഴുതുമെന്ന്. ഇതിനേക്കാളും നന്നായിട്ട് ആർക്ക് എഴുതാൻ പറ്റും? അത്ര സുന്ദരമായ കൈയക്ഷരം മാഷിന് മലയാളത്തിൽ മാഷ് എഴുതുന്നത്. ഇംഗ്ലീഷും അതുമാതിരി തന്നെയായിരിക്കും. മാഷിൻ്റെ ഏതിനും മാഷ അനുകരിക്കാവുന്നതാണ്. ഏത് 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 കാര്യം എടുത്താലും മാഷിൻ്റെ സ്നേഹം, ഞാൻ മാഷിൻ്റെ സ്നേഹം എന്നല്ല ഞാൻ പറയാം, മാഷിൻ്റെ വാത്സല്യം എന്നേ ഞാൻ പറയുള്ളൂ. അത്ര ഡീപ്പായിട്ട് നമ്മൾ കൊണ്ടു നടന്നത്. എനിക്ക് ഏത് സമയം വിളിച്ചാലും മാഷ് ഫോൺ എടുക്കും. മാഷിൻ്റെ ഫോൺ മോളാണ് എടുക്കുക പലപ്പോഴും. എപ്പോൾ ചോദിച്ചാലും വരാം. ഞാൻ പല കോളേജിലെ പ്രൊഫസർമാരും എന്നോട് ചോദിച്ചിട്ട് മാഷായിട്ടൊരു ഇൻ്റർവ്യൂ ചെയ്തോട്ടെ, അല്ലെങ്കിൽ മാഗസീൻ്റെ ഫ്രണ്ടിൽ മാഷുടെ ഒരു സന്ദേശം തരുമോ, അവരെന്നോടാണ് ചോദിക്കുന്നത്. ഞാനത് മാഷോട് ചോദിക്കും. മാഷ് പറയും അവരോട് വന്നോളൂ, വരാൻ പറയും. ആ കുട്ടികൾ, ആ പ്രൊഫസർമാർ വന്ന് മാഷിൻ്റെ ഫോട്ടോ എടുത്ത് ഉടനെ തന്നെ ഡിക്റ്റേറ്റ് ചെയ്ത് കൊടുക്കാറാണ് പതിവ്. അവരൊക്കെ ഇപ്പം പലരും എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക. അന്ന് ആ ഭാഗ്യം നമുക്ക് തന്നത് എത്രയോ ഭാഗ്യമായി പോയി ഞങ്ങളുടെ കോളേജിലെ സ്റ്റുഡൻസിനും കാണിക്കാനും അല്ല. എന്നെ സംബന്ധിച്ച് എൻ്റെ എൽസമ്മ പറഞ്ഞ പോലെ നമുക്ക് കുടുംബത്തിൽ ഒരാൾ, ഒരു വലിയച്ഛൻ തന്നെ ഞാൻ പറയുള്ളൂ, അച്ഛൻ എൻ്റെ അച്ഛനേക്കാളും മൂത്താണ്. എല്ലാ ഈ സ്വാമി ആനന്ദതീർത്ഥൻ്റെ എത്രയോ എത്രയോ പ്ലാനുകൾ. നമ്മളിപ്പോൾ 2 വർഷമായി, ആദ്യമായിട്ടും നമ്മൾ കാണുന്ന 22 ഡിസംബറിലാണ്. അതിനുശേഷം ഇപ്പം 2 വർഷം കഴിഞ്ഞു. അത്രയും കാര്യങ്ങൾ ഇന്ന് വരെയുള്ള എല്ലാ പരിപാടികളും മാഷ് തന്നെയാണ് നേതൃത്വം വഹിച്ച് കാര്യങ്ങൾ ഓരോന്ന് ഓരോന്ന് പറഞ്ഞു തന്ന് അപ്രകാരമാണ് നീങ്ങിയത്. ഇനി ആ സ്ഥാനത്ത് മാഷ് ഇല്ലാത്തതിൻ്റെ ഒരു ദുഃഖം മാത്രമേ ഉള്ളൂ. മാഷ് എന്തിരുന്നാലും എന്നും എന്നും നമ്മളോടൊപ്പം ഉണ്ട്. ആ പുസ്തകം വോളിയം 12 വോളിയം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. എനിക്കിപ്പം മാമ്പുഴ പാർക്കെന്ന് ഞാൻ കേട്ടപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ തൊട്ടടുത്തിരിക്കുകയായിരുന്നു. ഞങ്ങൾ എല്ലാ ദിവസവും പോകുന്നതാണ്. അപ്പോൾ മാഷിൻ്റെ ആ ചിന്താഗതി, ആശാൻ്റെ കൃതികളിൽ മാഷിൻ്റെ ആഖ്യാനങ്ങൾ, അപ്പോൾ അത് എത്ര ഉദാത്തമായിട്ടാണ് ആശാൻ ഒരുപക്ഷെ ചിന്തിച്ചതിൻ്റെ അപ്പുറത്താണ് മാഷ് പറയുന്നത്. അപ്പോൾ ഓരോന്ന് പറയുമ്പോഴും എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൈ ഇങ്ങനെ ഇങ്ങനെ അമർത്തുകയാണ്. അയ്യോ, മാഷ് എത്ര നന്നായിട്ടാണ് ചിന്തിക്കുന്നത്, എത്ര നന്നായിട്ട് എത്ര കാര്യങ്ങളാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇങ്ങനെ ആ സദസ്സ് പിൻ ഡ്രോപ്പ് സൈലൻസ് ആയിരിക്കും മാഷ് സംസാരിക്കാൻ പോയാൽ. ഇപ്പം മാഷ് അധികം ദീർഘിച്ച് സംസാരിക്കാറില്ല. കുറച്ചു കാലമായിട്ട് മാഷിന് ഇരുന്ന് സംസാരിക്കില്ല, മാഷ് നിന്നിട്ടേ സംസാരിക്കുള്ളൂ. അപ്പം കൈപിടിച്ച് കൊണ്ടുപോയാൽ അവിടെ നിർത്തിക്കഴിഞ്ഞാൽ മാഷ് നന്നായിട്ട് സംസാരിക്കും. മാഷിൻ്റെ സംസാരവും എല്ലാം നമുക്കിനി സമൂഹത്തിന് നഷ്ടപ്പെട്ടു. പക്ഷേ മാഷിൻ്റെ പുസ്തകങ്ങൾ ആ 12 വോളിയം എൻ്റെ ഹസ്ബൻഡ് വീണ്ടും വാങ്ങിച്ചു, ഞാൻ വാങ്ങിച്ചത് കൂടാതെ. കാരണം ഞാൻ വാങ്ങിച്ചത് എൻ്റെ കബോർഡിലുണ്ട്. എൻ്റെ ഹസ്ബൻഡും കൂട്ടുകാരും സീടെക് എന്ന് പറഞ്ഞിട്ടൊരു സംഘടനയുണ്ട് അവർക്ക്, അതായത് സമുദ്ര ഗവേഷക കേന്ദ്രം, സമുദ്ര മത്സ്യ ഗവേഷണ കേന്ദ്രം, അവരുടെ യൂണിറ്റ് അവരെല്ലാവരും കൂടി ആ ഒരു 12 വോളിയം വാങ്ങിച്ചിട്ട് നായരമ്പലം സ്കൂളിന് സംഭാവന ചെയ്തു, അവരുടെ ലൈബ്രറിക്ക് കൊടുത്തു കഴിഞ്ഞു. അപ്പം ഇങ്ങനെ മാഷിൻ്റെ പ്രചാരണം, മാഷ് ആരായിരുന്നു, എന്തായിരുന്നു, ഈ മാഷില്ലെങ്കിലും ലോകം വിശ്വസാഹിത്യകാരനായ മാഷിനെ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല. സാഹിത്യരംഗത്ത് ഒരിക്കലും മാഷിന് ഒരു മരണമില്ല. അതാണ് വിറ്റ്മാൻ്റെ മരണം, സോറി, അബ്രഹാം ലിങ്കൻ്റെ മരണം. ആ സമയത്ത് നമ്മൾ ഇവിടെയുള്ള ആരും ഉണ്ടാവില്ല, ഒരുപക്ഷെ ആരും ഉണ്ടാവില്ല. അബ്രഹാം ലിങ്കൻ മരിച്ചിട്ട് നമുക്കതിനെപ്പറ്റി കേട്ടതല്ലേ ഉള്ളൂ. ഞാൻ വിറ്റ്മാൻ്റെ കവിത വായിച്ചിട്ട് ഞാൻ കരഞ്ഞു പോയിട്ടുണ്ട്. അബ്രഹാം ലിങ്കൻ്റെ മരണം കോമ്രേഡ് കോമ്രേഡ് ഓ കോമ്രേഡ് എന്ന് തുടങ്ങിയിട്ടാണ് ആ വരികൾ ഓരോന്നും പോകുന്നത്. മരണത്തിലേക്ക് മരിച്ചിട്ട് വിലാപയാത്ര വിറ്റ്മാൻ കാണുകയാണ്, കണ്ടിട്ട് എഴുതുകയാണ്. അത് വായിച്ചിട്ട് എനിക്ക്, ഞാൻ അബ്രഹാം ലിങ്കനെ കണ്ടില്ലെങ്കിലും ഞാൻ കണ്ടതുപോലെ ഞാൻ കണ്ണീരൊഴുക്കിക്കൊണ്ടാണ് അത് പഠിച്ചതും വായിച്ചതും. എനിക്ക് പഠിക്കാനുണ്ടായിരുന്നു ഞാൻ ലിറ്ററേച്ചർ ഇംഗ്ലീഷിൽ പഠിക്കുമ്പോൾ. അപ്പം ഞാൻ അതുപോലെ സാനു മാഷിൻ്റെ മരണം എന്താഘാതമാണ് എന്ന് പറയാൻ പറ്റില്ല. എനിക്ക് സഹിക്കാൻ പറ്റാത്ത, എനിക്കെന്നല്ല നമുക്കെല്ലാവർക്കും, നമ്മളെ കുടുംബത്തിൽ നമ്മളെ ഓരോ ദിവസവും കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോയതാണ് മാഷ്. മാഷിൻ്റെ തലോടൽ, വാത്സല്യം അതൊരിക്കലും നമുക്ക്.